24 മുതൽ 37 വരെ savarkar രത്നഗിരി ജില്ല വിട്ട് പുറത്തു പോകുന്നില്ല. അവിടെയാണ് കഴിയുന്നത്. അവിടെ വെച്ചിട്ടാണ് ഗോഡ്സെയെ ആദ്യമായിട്ട് കാണുന്നത്. ഗോഡ്സെ സെക്രട്ടറിയായിട്ട് 19 വയസ്സിൽ ഗോഡ്സെ savarkar ഉടെ അടുത്ത് എത്തുന്നുണ്ട്, സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ തരത്തിലുള്ള ഒരു അടിമയായിട്ട് തീരുന്നുണ്ട്. അയാളെ കൊണ്ട് നടന്ന അവസാനം 48-ൽ ഈ വെടിവെച്ച് കൊല്ലാൻ ആ സമയം വരെ അടിമയായിട്ട് കൊണ്ട് നടന്ന ഒരു ആ മാസ്റ്റർ ആയിരുന്നു, ഒരു മാസ്റ്റർ മൈൻഡുമാണ് ഈ പറഞ്ഞ അർത്ഥത്തിൽ വേറൊരു തരത്തിൽ ഈ കുടിലമായിട്ടുള്ളൊരു യജമാനായിരുന്നു savarkar എന്നുള്ള നമുക്കറിയാം. savarkar ഈ കൊല്ലങ്ങളിൽ ചെയ്തൊരു എക്സ്പെരിമെൻ്റാണ് യഥാർത്ഥത്തിൽ ഇന്ന് RSSും ഈ ഹിന്ദു ഫാസിസ്റ്റുകളും എടുത്ത് വെക്കുന്നത്. അത് മനസ്സിലാക്കുക വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മൾ നവോത്ഥാനം എന്ന് പറയുമ്പോൾ നവോത്ഥാനത്തിൻ്റെ ചില പ്രധാനപ്പെട്ട പ്രവർത്തന രംഗങ്ങളുണ്ടായിരുന്നു. അതിലൊരു വലിയ പ്രവർത്തന രംഗം എന്ന് പറയുന്നത് പന്തിഭോജനാണ്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന അയിത്തം ഇല്ലാതാക്കാൻ എല്ലാ ജാതിക്കാരെയും ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു സമരം എന്ന് പറഞ്ഞാൽ വഴിനടപ്പ് സമരമായിരുന്നു, വൈക്കം സത്യാഗ്രഹം പോലെയുള്ള സമരം. മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട സമരം എന്ന് പറഞ്ഞാൽ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയുള്ള സമരം ചെയ്യുക, എല്ലാ ജാതിക്കാർക്കും ക്ഷേത്രത്തിൽ. ഇത് മൂന്നും savarkar രത്നഗിരി ജില്ലയിൽ ചെയ്തിരുന്നു. അല്ലാതെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ബ്രാഹ്മണനായിട്ട് മാറി നിൽക്കാതെ പന്തിഭോജനം നടത്തി, മഹറുകളെയും ചമറുകളെയും ഭാംഗികളെയും ഒന്നിച്ചിരുത്തി, ബ്രാഹ്മണരെ ഒന്നിച്ചിരുത്തി ഭക്ഷണം കഴിച്ചു. പതീത് പാവൻ ക്ഷേത്രം ഇവർക്ക് തുറന്നു കൊടുത്തു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള നമ്മുടെ ഒരു രീതിയെ തെറ്റിക്കുന്ന തരത്തിൽ savarkar ഈ 14 വർഷം പെരുമാറിയിട്ടുണ്ട്. ഈ 14 വർഷം കണ്ടിന്യൂസ് ആയിട്ട് അവിടെ പ്രവർത്തിച്ചു. മാത്രമല്ല, മഹറിൻ്റെ ഒരു സംഘം ഉണ്ടാക്കി പ്രസിഡന്റായി. ഒരു മഹർ എന്തോ പറയുന്ന ഒരു സംഘത്തിൻ്റെ, മഹർ എന്ന് പറയുന്ന ജാതി നിങ്ങൾക്കറിയാം, അംബേദ്കർ ജനിച്ച ജാതിയാണ്. ഈ പതീത് പാവൻ ശ്രേഷ്ഠം തുറന്നു കൊടുക്കുന്ന ആ സമ്മേളനത്തിലേക്ക് അംബേദ്കറെയാണ് savarkar ക്ഷണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഫാസിസത്തിൻ്റെ വഴി എന്ന് പറയുന്നത് നവോത്ഥാനത്തിൻ്റെ അതേ രീതിയിൽ കാണാൻ പറ്റും. പക്ഷേ ആത്യന്തികമായിട്ട് അത് നവോത്ഥാനത്തിനെതിരാണ്. അതെങ്ങനെയെന്നുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ savarkar ചെയ്തത്, ഇപ്പം മഹറുകളെ കൂട്ടിയിരുത്തുന്നു. ആ സമയത്ത് ഈ ട്രഡീഷണലിസ്റ്റുകൾ savarkar എതിർക്കുന്നുണ്ട്. ഈ ഹിന്ദു ഈ പറയുന്ന സോ കോൾഡ് ബ്രാഹ്മണിസ്റ്റുകൾ എന്ന് പറയുന്നത് മുഴുവൻ savarkarക്കെതിരാണ്. savarkar പറയുന്നുണ്ട്, നിന്റെ ഒക്കെ ആ ലോകം തീർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നെത്താൻ സാമൂഹ്യ മേൽക്കോയ്മ കിട്ടുന്ന ആ ലോകം തീർന്നു. ആ ലോകം അല്ലെങ്കിൽ തീരുമുടൻ നാഷൻ സ്റ്റേറ്റ്സിൻ്റെ ലോകം വരാൻ പോകുന്നു. യൂറോപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഡെമോക്രസി എന്ന് പറയുന്ന ഒരാശയം വരും. എന്ന് പറഞ്ഞാൽ വോട്ട് എടുത്തിട്ട് ഭരണത്തിലേറുന്ന ഒരു സംഗതി വരും. അവിടെ നമ്പർ പ്രധാനമാണ്. ഇപ്പോൾ ഉള്ള 22 കോടി ഹിന്ദുക്കളിൽ, അന്നത്തെ കണക്കാണ്, ആ savarkar ലേഖനത്തിലുള്ളതാണ്, 22 കോടി ഹിന്ദുക്കളിൽ 7 കോടി ദളിതരാണ്.
7 കോടിയോളം പിന്നോക്ക സമുദായക്കാരാണ്. അവരെ മാറ്റി നിർത്തിയിട്ട് നീ എങ്ങനെയാണ് ഒരു ഡെമോക്രസിയിൽ നിനക്ക് ഭരണം കിട്ടുക ബ്രാഹ്മണ എന്ന് ചോദിക്കുന്നുണ്ട് ഈ ട്രഡീഷണലിസ്റ്റിനോട്. നീ കൂട്ടിത്തൊട്ടില്ലെങ്കിൽ നീ പോവും. നീ ഇപ്പോൾ ഈ പറയുന്ന ഈ സംഗതിന്ന് നീ ഇന്ന് പോയില്ലെങ്കിലും നിന്റെ അടുത്ത തലമുറ പോവും. നിനക്ക് കയറിയിരിക്കാൻ പറ്റില്ല ഇവിടെ. നീ ന്യൂനപക്ഷമാണ്, അത് ആദ്യം മനസ്സിലാക്ക്. നീ പറയുന്ന ഈ ബ്രാഹ്മണിസം, ബ്രാഹ്മണരുടെ എണ്ണം കണക്കിലെടുത്താൽ ഇന്ത്യയിൽ ന്യൂനപക്ഷമാണ്. അത് savarkar ഉടനെ മനസ്സിലാക്കി. അതുകൊണ്ട് ബ്രാഹ്മണിസം എന്ന് പറയുന്ന ഒരാശയം മഹർ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ നിൽക്കും. ബ്രാഹ്മണിസത്തിന്റെ ആശയം ചമർ വിളിച്ചു പറഞ്ഞാൽ നമ്മൾ നിൽക്കും. ഇതാണ് ആ എക്സ്പെരിമെന്റിന്റെ അവസാനം. മഹർ ഹിന്ദുധർമ്മത്തിന് ജയ് വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ വീട്ടിൽ സ്വന്തം പൂണൂല് പൊട്ടിച്ച് പറയുന്നതിന് പകരം savarkar മഹറിനെ പൂണൂലിടിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ തന്നെ പൂണൂലിടിക്കുകയാണ്. ഈ പൂണൂലിട്ട മനുഷ്യനെ അതൊന്ന് ആലോചിച്ച് നോക്കുക. ആ മാനസിക നില, നൂറ്റാണ്ടുകളായി പുറത്ത് നിർത്തിയിരുന്ന മനുഷ്യനെ തൻ്റെ അധീപൻ വന്ന്, ബ്രാഹ്മണാധീപൻ വന്നിട്ട് പൂണൂലിട്ട് കൊടുക്കുന്നു. അവൻ ഹിന്ദുധർമ്മത്തിന് ജയ് വിളിക്കുന്നതിൽ എന്ത് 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 അപൂർവത അനന്യതയുള്ളത്? ഹിന്ദുധർമ്മത്തിന് ജയ് വിളിക്കുന്നു. മാത്രല്ല, നിങ്ങളൊക്കെ അതിൽ ഒരു മഹർ പ്രസംഗിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ നാളെ മുസ്ലിങ്ങളായാലും ഞാൻ പോയില്ല എന്ന് പദം വിട്ട് അവനെ കൊണ്ട് പ്രസംഗിപ്പിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ജാതി എന്ന് പറയുന്നത് ഒരു ചെറിയ ന്യൂനപക്ഷത്തിന്റെ സ്ഥലത്ത് നിന്ന് മതം എന്ന് പറയുന്ന കുറേയും കൂടി വിശാലമായ സ്ഥലത്തേക്ക് ഈ ജാതിയെ വ്യാപിക്കുകയാണ്. എല്ലാവരും ബ്രാഹ്മണന്മാരാണെന്ന് തോന്നിപ്പിക്കുകയാണ്. പക്ഷെ യഥാർത്ഥ ബ്രാഹ്മണാധികാരം തങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇതാണ് ഫാസിസ്റ്റ് politics എന്ന് പറയുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ട്രഡീഷണൽ ബ്രാഹ്മണിസത്തിന് അപ്പാടെ കൊണ്ടുവയ്ക്കലല്ല. അങ്ങനെ ആണെങ്കിൽ കേരളത്തിൽ ഒന്നും പേടിക്കാനില്ല. കേരളത്തിൽ ഈ പറയുന്ന ശൂദ്രരും ശൂദ്രന് പുറത്ത് കിടക്കുന്ന ഹിന്ദുവും ചേർന്ന വലിയ ഭൂരിപക്ഷം. ഈ ട്രഡീഷണൽ ബ്രാഹ്മണിസം കേരള രാഷ്ട്രീയത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വലിയ ബ്രാഹ്മണ സമുദായത്തിൽ നിന്ന് ആരാ ഉള്ളത്? EMS പോയ പിന്നെ ആരാ ഉള്ളത്? ആരാ ഉള്ളത്? അപ്പൊ ആരാ കേരളത്തിൽ ഈ സവർണത കൊണ്ടു നടക്കുന്നത്? കേരളത്തിലെ ഈ സവർണതയെ പ്രസരിപ്പുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ സവർണത എന്ന് പറയുന്ന ഒരു ആശയ, ബ്രാഹ്മണിസം എന്ന് പറയുന്ന ഒരു ആശയത്തിന് സാധുത നൽകുന്ന കേരളത്തിൽ ആരാ? അതെങ്ങനെ സാധിച്ചു എന്നാണ് നമ്മൾ നോക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഈ രത്നഗിരി പരീക്ഷണമാണ്. ഈ രത്നഗിരിയിൽ ഹെഡ്ഗേവാർ വരുന്നുണ്ട് ആ സമയത്ത്. ഹെഡ്ഗേവാർ വന്നിട്ട് savarkar എ മീറ്റ് ചെയ്തതിന് ശേഷമാണ് 1925 വിജയദശമി ദിനത്തിൽ RSS ഉണ്ടാവുന്നത്. ഈ RSSന്റെ നിങ്ങൾ ഗോഡ്സെ കോടതി കൊടുത്ത പ്രസ്താവനയുണ്ട് ഗാന്ധിയെ കൊന്നതിന് ശേഷം. ഗോഡ്സെ പറയുന്നത് ഞാൻ RSS ആയിരുന്നു എന്നാണ്. RSS ഇപ്പം അല്ല എന്നാണ് അർത്ഥത്തിലാണ്, രക്ഷിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഞാൻ RSS ആയിരുന്നു. പ്രത്യേകിച്ച് പറയുന്നുണ്ട് RSSന്റെ ജാതി വിരുദ്ധ പ്രസ്ഥാനത്തിലാണ് ഞാൻ പ്രവർത്തിച്ചിരുന്നത്.
പ്രത്യേക പ്രസ്ഥാനം RSSന്റെ ജാതി വിരുദ്ധ വിങ്ങിലാണ്, അതിൻ്റെ ഭൗതിക് പ്രമുഖായിരുന്നു ഞാൻ എന്നാണ് ഗോഡ്സെ പറയുന്നത്. എൻ്റെ പണി പന്തിഭോജനം നടത്തുക ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അത്ര സിമ്പിളായിട്ട് ഇതിനെ കാണാൻ പറ്റില്ല. മറിച്ച് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് അവർ ബ്രാഹ്മണിൽ തന്നെ നിലനിർത്താനല്ല, ബ്രാഹ്മണ്യത്തിൻ്റെ ഭാഗമായി മറ്റ് ഈ പറയുന്ന ഈ ഹിന്ദു സംഘടന എന്ന് പറയുന്നത്, ഹിന്ദു റേസിസ്റ്റ് എന്ന് പറയുന്ന, ഹിന്ദു വംശീയത എന്ന് പറയുന്ന ഒരാശയം കൊണ്ട് അതിനെ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന പുറത്ത് കിടക്കുന്ന മനുഷ്യനും ബ്രാഹ്മണൻ അധികാരത്തിൽ കയറ്റാൻ യത്നിക്കും അവർക്ക് വൃത്തിയായിട്ട് അറിയാം. അതുകൊണ്ടാണ് പലപ്പോഴും ഈ റെപ്രസെൻറ്റേഷണൽ politics വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പരാജയപ്പെടുത്തുന്ന ആരോ ചോദ്യം ചോദിക്കുന്ന ഞാൻ കേട്ടു. ദ്രൗപദി മുർമു മുഖ്യ പ്രസിഡന്റ്, OBC ആയ മോഡി പ്രധാനമന്ത്രി, സ്ത്രീയായ നിർമ്മല സീതാരാമൻ ധനമന്ത്രി. നിങ്ങളോട് പറയാണ്, ഞങ്ങളുടെ നാട്ടിൽ ദളിതനാണ് പ്രസിഡന്റ്, പിന്നോക്കക്കാരനാണ് മുഖ്യമന്ത്രി, അല്ല പ്രധാനമന്ത്രി, സ്ത്രീയാണ് ധനമന്ത്രി. ആദ്യത്തെ 3 സ്ഥാനത്ത് നോക്കുക നിങ്ങൾ. ഇത് മാത്രം പറയുകയാണെങ്കിൽ നമുക്ക് ഈ ചരിത്രത്തിൻ്റെ ഉള്ളിൽ ജീവിച്ചിരുന്നില്ലെങ്കിൽ നമ്മളെന്താ പറയുക, ഓ എന്തോരം നല്ല ഗവൺമെൻറ്റാണ്, കണ്ടില്ലേ, അവിടെ പ്രസിഡന്റ് ദളിതരാണ് അല്ലേ, അവിടെ മുഖ്യ പ്രധാനമന്ത്രി OBC ആണ്, അവിടെ ധനമന്ത്രി ഈ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിൽ നിന്ന് വന്ന സ്ത്രീയാണ്, അല്ലെങ്കിൽ അങ്ങനെ വന്ന സ്ത്രീയാണ്. ഈ ഹൈപ്പർ മാർക്കറ്റ് politics ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിലൊരു സൂപ്പർ മാർക്കറ്റ് വന്നാൽ, ഹൈപ്പർ മാർക്കറ്റ് വന്നാൽ നമ്മൾ വിചാരിക്കും, ആദ്യത്തെ 2 ദിവസം വിചാരിക്കും നമ്മൾ ഇത്രയും കാലം പലചരക്ക് വാങ്ങിയിരുന്ന കട അവിടെ ഉണ്ട് അല്ലേ, നമുക്ക് വേറെ ഒന്നിനും ക്ഷാമൊന്നുമില്ലല്ലോ. ഇപ്പം ഹൈപ്പർ മാർക്കറ്റ് വരുന്നവരെ നമുക്ക് സാധനങ്ങളൊന്നും കിട്ടാതിരുന്നിട്ടില്ല. പക്ഷെ ഹൈപ്പർ മാർക്കറ്റ് വന്നാൽ നമ്മൾ പകുതി പേര് വിചാരിക്കും നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു ദിവസം നമ്മൾ തന്നെ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് കാണും, നമ്മൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ചെന്ന് നിൽക്കുന്നത് കാണാം, നമ്മൾ പോലും അറിയാതെ. കാരണം അവിടെ അരിക്ക് 1 രൂപ കുറവാണ് കിലോന്, വെളിച്ചെണ്ണയ്ക്ക് 50 പൈസ കുറവാണ് കിലോന്, അല്ലേ? ഹൈപ്പർ മാർക്കറ്റുകൾ ചുറ്റുമുള്ള ചെറിയ കടകളോടാണ് മത്സരിക്കുന്നത്, അല്ലാതെ വ്യവസായ ഭീമന്മാരോടല്ല. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഗതി വന്നാൽ എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഈ പലചരക്ക് കടനെ കാണാണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ അപ്പുറത്തെ കപ്പലണ്ടി കട കാണാണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇത് മുഴുവൻ വിഴുങ്ങിക്കളയും. ഈ പൊളിറ്റിക്സാണ് ഹിന്ദു റേസിസ്റ്റ് politics എന്ന് പറയുന്നത്. ഹിന്ദു ഫാസിസ്റ്റ് പൊളിറ്റിക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ലിക്കേഷൻ എന്ന് പറയുന്നത് റേസിസ്റ്റ് പൊളിറ്റിക്സാണ്, വംശീയമായിട്ടുള്ള രാഷ്ട്രീയം എന്നാണ്. അത് ഹിറ്റ്ലറിൽ നിന്ന് കിട്ടിയതാണ്. മുഞ്ചെ ഇവിടെ വല്യമാഷ് മൂഞ്ചയെ പറ്റി പറയണ്ട, മൂഞ്ചെ അവിടെ പോയി മുസോളിനിയുടെ അടുത്ത് പോയി പഠിച്ച ഒരു സംഗതിയാണ്. ബലില്ല സ്കൂൾ നോക്കിയപ്പോൾ അന്തം വിട്ട് മുഞ്ചെ. കാരണം ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നേരെ ബെലില്ല സ്കൂളിലാണ് ചേർത്തുന്നത്. ബെലില്ല സ്കൂളിൽ നിങ്ങളെ കായിക പരിശീലനം പഠിപ്പിക്കും, നിങ്ങളെ പ്രത്യയശാസ്ത്രം പഠിപ്പിക്കും. ഇത് കഴിഞ്ഞ ഒരു പ്രത്യേക ഘട്ടം വരുമ്പോൾ അവാങ്കാർഡിസ്റ്റി എന്ന് പറയുന്ന അടുത്ത സ്കൂളിൽ ചേർത്തും. എന്ന് പറഞ്ഞാൽ പുറത്ത് വരുമ്പോൾ ലക്ഷണം മൊത്തം ഫാസിസ്റ്റായിട്ട് പുറത്തു വന്നു. കാരണം അതിൻ്റെ അപ്പുറത്ത് ഒന്നും പഠിച്ചിട്ടില്ല. ഉംബർട്ടോ എക്കോ ആ ഫാസിസത്തിനെതിരെയുള്ള ലേഖനത്തിൽ എഴുതിയത് ഓർമ്മയില്ലേ? നാലാം ക്ലാസ്സിലെ കുട്ടിക്ക് എസ്സേ എഴുതാൻ കൊടുക്കുന്നത് ഇറ്റലിയുടെ എന്തോ ദേശീയതയും മുസോളിനി എന്ന നേതാവും എന്ന് പറയുന്ന വിഷയമാണ് കൊടുക്കുന്നത്. ഉംബർട്ടോ എക്കോ പറയും, ഞാൻ മത്സരിച്ചെഴുതി, ഞാൻ നല്ല മിടുക്കനാണ്, എനിക്ക് എപ്പോഴും പുറത്ത് തട്ട് കിട്ടാൻ ആഗ്രഹമുള്ളതാണ്, ഞാൻ മത്സരിച്ചെഴുതിയിട്ട് ഒന്നാം സ്ഥാനം കിട്ടി. ഏത്? ഈ മുസോളിനിയുടെ അപ്രമാദിത്വവും ഇറ്റാലിയൻ ദേശീയതയുടെ കരുത്തും അങ്ങനെ എന്തോ ഈ എസ്സേയിൽ. 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഫാസിസം വീണു. ഫാസിസം വീണപ്പോഴാണ് എല്ലാ മനുഷ്യരിങ്ങനെ മിലാനിലേക്ക് ഓടിക്കൂടുന്നുണ്ട്. മിലാനിലേക്ക് ഓടിക്കൂടുമ്പോൾ ഈ കുട്ടിയും ചേരുന്നു. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇതിനെതിരെയൊക്കെ കുറേ സംഗതികൾ ഉണ്ടായിരുന്നു, ഇതിനെതിരെ കുറേ ആർഗ്യുമെന്റ്സ് പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല, സ്കൂളിൽ നിന്ന് കിട്ടിയില്ല, ചുറ്റുമുള്ള ഈ പറയുന്ന കോമൺ സെൻസ് ഉണ്ടാക്കുന്ന ഒരു കേന്ദ്രത്തിൽ നിന്നും കിട്ടുന്നില്ല. നമുക്ക് TV തുറന്നാൽ കിട്ടില്ല, വാട്സപ്പ് നോക്കിയാൽ കിട്ടില്ല ഫാസിസത്തിനെതിരെയുള്ളത്. ചുറ്റുമുള്ള എല്ലാ കേന്ദ്രങ്ങളും ഇതിൻ്റെ ഏതെങ്കിലും എലമെന്റ് ഇങ്ങനെ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ വിക്ഷേപണത്തിന്റെ ഭാഗമായിട്ട് ഹിന്ദു മതത്തിന്റെ പുറമ്പോക്കിൽ കെടുക്കുന്നവരെ കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക്, ഈ ഫോൾഡിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ഒരു പരീക്ഷണ ഘട്ടം എന്ന് പറയുന്നത്. അതാണ് അവർ കവർ ചെയ്തത്. ഇപ്പം ഗുജറാത്ത് കലാപത്തെ പറ്റി ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങി. ഇപ്പം ഈ ക്രിസ്റ്റോഫ് ജാഫർലോട്ടിൻ്റെ പുസ്തകം ഇപ്പം അടുത്ത് ഇറങ്ങി. ഈ ജാഫർലോയുടെ പുസ്തകത്തിൽ നിങ്ങൾ വായിക്കും ഞെട്ടിപ്പോവും. ആരാ മുസ്ലിങ്ങളെ കൊന്നത് ഗുജറാത്തിൽ? ആദിവാസികളാണ്. 17.4% വരുന്ന ആദിവാസികളെ കൊണ്ടാണ് മുസ്ലിങ്ങളെ കൊല്ലിച്ചത്. ദേവതി ലോളിൻ്റെ പുസ്തകത്തിൽ ആ ഡുങ്കൽ എന്ന് പറയുന്ന അയാളുണ്ടല്ലോ, മറ്റേ അനാട്ടമി ഓഫ് ഫാസിസം എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ ഡുങ്കൽ ആരാ? നമ്മുടെ കേരളത്തിൽ 1.45, അവിടെ 17% ആദിവാസികൾ എന്ന് ഓർക്കണം ഗുജറാത്തിൽ. ഈ ആദിവാസികളെ മുഴുവൻ ഹിന്ദു ഫോൾഡിലേക്ക് കൊണ്ടുവരാൻ മോഡിക്ക് കഴിഞ്ഞു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ എങ്ങനെയാണ് BJP അവരുടെ ഫോൾഡിലേക്ക് മനുഷ്യരെ കൊണ്ടുവരുന്നതെന്നൊരു ചോദ്യം വന്നു. എങ്ങനെയാണ് കൊണ്ടുവരുന്നത്? ഈ മനുഷ്യരെ ഔട്ട്കാസ്റ്റായിട്ട് കിടക്കുകയാണ്, ഈ ആദിവാസികളെ മുഴുവൻ പുറത്ത് കിടക്കുകയാണ്. ബ്രിട്ടീഷുകാർ കൊളോണിയൽ പീരീഡ് തൊട്ട് ബ്രിട്ടീഷുകാർ ക്രിമിനൽ ഗോത്രം എന്ന് എഴുതി ചേർത്തു, ഇവരെ കള്ളന്മാരെ കുലം എന്ന് എഴുതി ചേർത്തു. ഇപ്പോഴും നമ്മൾ തിരുട്ട് ഗ്രാമം എന്ന് പറയും അല്ലേ, നമ്മൾ ചെയ്യാറുള്ളതല്ലേ. ഒരു ഗ്രാമത്തിലെ മുഴുവൻ മനുഷ്യരെയും കള്ളന്മാരായിട്ട് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്.
നിങ്ങൾ വീട്ടിൽ കൊള്ളടിച്ചു ഒരാൾ കൊള്ളക്കാരനാണെങ്കിൽ അയാളെ പിടിച്ചു എന്നുള്ളതല്ല, മറിച്ച് ഇതേപോലെ ബ്രിട്ടീഷുകാർ ക്രിമിനൽ ഗോത്രങ്ങളായി എഴുതി ചേർത്ത മനുഷ്യരെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അനേക ദശകങ്ങൾ കഴിഞ്ഞിട്ട് മുഖ്യധാരയിലേക്ക് ആഗിരണം ചെയ്യാൻ പറ്റിയില്ല. പുറത്ത് കെടുക്കാണ്, പുറമ്പോക്ക് കെടുക്കാണ്. അവിടേക്കാണ് ആര് ചെല്ലുന്നത്? ഈ ഫാസിസ്റ്റ് ചെല്ലുന്നത്. നേരത്തെ പറഞ്ഞ ഒരു പൂണൂലിട്ട് കൊടുക്കുന്നത്. ആ സോഷ്യൽ മൊബിലിറ്റിയുടെ, വ്യാജമായിട്ടുള്ള സോഷ്യൽ മൊബിലിറ്റിയുടെ, സാമൂഹ്യ ചലനാത്മകതയുടെ ഒരു അനുഭവം പ്രദാനം ചെയ്യാനാണ് ഈ പറയുന്ന ഫാസിസ്റ്റുകൾക്ക് ഗുജറാത്തിൽ കഴിഞ്ഞത്. അവ പറയുന്നതിനനുസരിച്ച് ചലിച്ചു. നീ അവിടെ പോയി ഇന്നാളെ കൊന്നുവാ എന്ന് പറഞ്ഞാൽ പോയി നിരപ്പാക്കി വന്നു, പ്രത്യേകിച്ച് സൗരാഷ്ട്ര പോലുള്ള മേഖലകളിൽ. ആ പാഠം നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അതുകൊണ്ട് ഈ കേരളത്തിനെ സംബന്ധിച്ച് ഞാൻ അതിലേക്ക് വന്ന് നമുക്ക് നിർത്താം. എൻ്റെ നാട്ടിൽ ഞാൻ പ്രവർത്തിക്കുന്ന തൃശ്ശൂരിൽ 1 ലക്ഷം വോട്ടിന് ഇവിടെ പറഞ്ഞു ജയിച്ചു. ഇപ്പോൾ സാധാരണ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ബോധം പറയും തൃശ്ശൂർ നഗരത്തിന് ഒരു സവർണ സ്വഭാവമുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ഉണ്ട്. അത് തൃശ്ശൂർ നഗരത്തിന്. തൃശ്ശൂർ മണ്ഡലം, തൃശ്ശൂർ നഗരം മാത്രമല്ല, വലിയ തീരപ്രദേശമുണ്ട്. ഈ തീരപ്രദേശത്ത് വീണ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. അതായത് അങ്ങേയറ്റത്ത് ചാവക്കാട് പഞ്ചായത്ത്, അത് മുസ്ലിങ്ങൾക്ക്, ഗുരുവായൂർ മണ്ഡലം, അത് മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം ഉള്ള മണ്ഡലമാണ്. അത് കേരളത്തിലെ മറ്റേ എല്ലാ സ്ഥലം പോലെ അവിടെ UDFന് ലീഡ് കിട്ടുന്നു ഈ ഗുരുവായൂരിൽ. ഇപ്പുറത്ത് ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത്, വാടാനപ്പള്ളി പഞ്ചായത്ത്, തളിക്കുളം പഞ്ചായത്ത്, നാട്ടിക പഞ്ചായത്ത്, തീരദേശത്തിൻ്റെ പഞ്ചായത്തിൽ മുഴുവൻ BJP ഒന്നാം സ്ഥാനത്തേക്ക് വരുന്നു. ഇത് സവർണരുള്ള സ്ഥലമല്ല, വർക്കിംഗ് ക്ലാസിൻ്റെ സ്ഥലമാണ്. അവിടെ മുഴുവൻ BJP ഒന്നാം തൂത്തുമായിരുന്നു. എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും കണക്കൂട്ടുകൾ തെറ്റിച്ച്. മറ്റത്തൂർ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തുണ്ട് ഈ കൊടകര. ഒറ്റ BJPക്കാരൻ നിങ്ങൾക്ക് അവിടെ കാണിച്ചു തരാൻ പറ്റില്ല. ഈ ചില ഭാഗത്ത് കേട്ടിക്കൊക്കെ അറിയാം. മറ്റത്തൂർ പഞ്ചായത്തിലെ 2 വാർഡിൽ BJPക്ക് ഭൂരിപക്ഷം, ഒറ്റ ആളില്ല അവിടെ, പ്രവർത്തിക്കാൻ ആളില്ല. അപ്പൊ ഇതെങ്ങനെ വരുന്നു എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടേതായിട്ടുള്ള രീതി ഉണ്ടല്ലോ. അപ്പം ഒരു രാഷ്ട്രീയം വിജയിക്കണമെങ്കിൽ വിസിബിലിറ്റി വേണം അല്ലേ? നമ്മളും മുതലാളിത്തത്തിൻ്റെ ഈ ക്യാപിറ്റലിസ്റ്റിൻ്റെ രീതി വിസിബിലിറ്റി, മറ്റേത് ഇങ്ങനെ പബ്ലിസിറ്റി, അങ്ങനെയാണ് കൾച്ചറിൽ കയറുക എന്നൊക്കെ പറയുന്നത്. കേരളത്തിലെ RSSൻ്റെ ഒരു നേതാവിൻ്റെ പേര് നിങ്ങൾക്കറിയോ? BJPയുടെ അല്ല. ആരാ പ്രമുഖൻ കേരളത്തിലെ RSSൻ്റെ? ആരാ കോഴിക്കോട് ജില്ലയിലെ നേതാവ്? ആരാ തൃശ്ശൂർ ജില്ലയിലെ നേതാവ്? ഇന്ത്യയിലെ എത്ര RSSകാരെ പേര് നിങ്ങൾക്കറിയാം നേതാക്കളെ?
മോഹൻ ഭാഗവതിനറിയാം അല്ലേ? പിന്നെ ഒന്ന് രണ്ട് പേര് കഷ്ടിപുഷ്ടി പറയും. ഈ സംഘടന ഒരു വിസിബിലിറ്റി ഇല്ലാണ്ട് പ്രവർത്തിക്കുന്നത്. എവിടെയെങ്കിലും നിങ്ങൾ ഈ ബോർഡ് വെച്ചിട്ട് കണ്ടിട്ടുണ്ട് RSSന് ഇന്ന അത് നടത്തുന്നു ഇത് നടത്തുന്നു, ഒരു വിസിബിലിറ്റിയും ഇല്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിലതരം ഈ സാംസ്കാരിക പ്രവർത്തനത്തെക്കുറിച്ചുള്ള വലിയ തെറ്റിദ്ധാരണ എന്നാണ്. അവിടെയാണ് ഗ്രാംഷി ഹെജിമണിയൊക്കെ വരുന്നത്. എങ്ങനെയാണ് ഒരു കോമൺ സെൻസ് നമ്മിൽ പ്രവർത്തിക്കുക, എങ്ങനെയാണ് ഈ പൊതുബോധം നമ്മെ പിടികൂടുക എന്ന് പറയുന്ന നോക്കി. ഗ്രാംഷി പറഞ്ഞ് രണ്ട് തരത്തിലാണ്. ഒന്ന് ഫോഴ്സ് ഉപയോഗിച്ചിട്ട്, രണ്ട് നിങ്ങളുടെ തന്നെ കൺസെൻറ്റ് ഉപയോഗിച്ചിട്ട്. ഫോഴ്സ് ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ സിലബസ് മാറ്റാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവരാം, നിരോധിക്കാം, സിനിമ നിരോധിക്കാം, അല്ലെങ്കിൽ ഈ പുസ്തകം നിരോധിക്കാം, നാളെ KTയുടെ പുസ്തകം നിരോധിച്ചിരിക്കുന്നു എന്ന് പറയാം. അത് ഫോഴ്സ് ഉപയോഗിച്ചിട്ട്. ഫോഴ്സ് ഉപയോഗിച്ചിട്ടുള്ള ഒരു നിരോധനം ലോകത്ത് നിൽക്കില്ല. അത് റെസിസ്റ്റൻസ് ഉണ്ടാക്കും. റെസിസ്റ്റൻസ് ഉണ്ടാക്കിയാൽ ഇന്നല്ലെങ്കിൽ നാളെ അത് അടിച്ചമർത്താൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ഈ കൺസെൻ്റ് എന്ന് പറയുന്ന ആശയം, നമ്മുടെ തന്നെ സമ്മതി വാങ്ങിയിട്ട് നമ്മുടെ ഉള്ളിൽ തന്നെ വളരുക എന്ന് പറയുന്ന ഒരു സംഗതി പ്രവർത്തിക്കുന്നത്. ഇതാണ് കേരളത്തിൻ്റെ മിഡിൽ ക്ലാസ്സിലെ, പ്രത്യേകിച്ച് ഹിന്ദു മിഡിൽ ക്ലാസ്സിനെ പിടികൂടുന്ന അങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ കൺസെൻറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഇപ്പം ഞാൻ ഒറ്റ കാര്യം പറയാം, എൻ്റെ കുടുംബ ഗ്രൂപ്പുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പ്. അതിൽ വളരെ കുറവ് RSSകാരെ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ BJPക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റ് തരത്തിലുള്ള മത കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെയാണ് അധികം. അപ്പോൾ ആദ്യകാലത്ത് ഒരു മെസ്സേജൊക്കെ വരുമ്പോൾ ഇവരൊക്കെ കൂടി എതിർക്കും, നീ എന്ത് ഇതൊക്കെ കൊണ്ടിടുകയാണോ എന്നൊക്കെ പറഞ്ഞിട്ട്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ പതുക്കെ പതുക്കെ അവൻ പറഞ്ഞാൽ ഒരു ശരിയുണ്ട് കേട്ടോ, ഏത് ഒരു കുറച്ച് ശരിയുണ്ട്, ബാക്കിയൊക്കെ തെറ്റാണ്, എന്നാലും കുറച്ച് ശരിയുണ്ട്. ഈ കുറച്ച് ശരി പതുക്കെ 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 വളർന്ന് ഒന്നുകിൽ മിണ്ടാതിരിക്കും, അല്ലെങ്കിൽ സ്വകാര്യ സ്ഥലമാണെന്ന് വെച്ചുകൊണ്ട് തങ്ങളുടെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് സ്വത്വങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് വളരെ കൃത്യമായിട്ട് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ വലിയ കടന്നുകയറ്റം, ഭീഷണി, ഇതിനെപ്പറ്റിയൊക്കെ പലപ്പോഴും മൈൽഡായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ ഒരു മെസ്സേജ് വരികയാണ്, ഒരിക്കൽ ഒരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജിൽ പറയുന്നത്, ഔറംഗസീബ് മരിക്കാൻ നേരത്ത് ശിവജിയെ വിളിച്ചു. ശിവജിയോട് പറഞ്ഞു, മാപ്പ് ശിവജി, ഞാൻ നീയായിട്ട് തർക്കത്തിന് പോയതാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ദുരന്തത്തിനും കാരണം, അതുകൊണ്ട് നിന്നോട് മാപ്പ് ചോദിക്കാതെ എനിക്ക് മരിക്കാൻ പറ്റില്ല. ഇതാണ് മെസ്സേജ്. അപ്പോൾ അവിടുത്തെ കുറച്ച് പുരോഗമനവാദികൾക്കൊക്കെ ഇതിനെ എതിർക്കണല്ലോ. അപ്പോൾ ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, നീ തെളിവ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതിൻ്റെ യുദ്ധങ്ങൾ നടക്കുകയാണ്. അപ്പം മറ്റവൻ പറയുന്നത് ഇതിനൊക്കെ തെളിവുണ്ട്, പുസ്തകമുണ്ട്, ഞാൻ അടുത്ത ദിവസം ഇടാം, നിങ്ങളപ്പം മാപ്പ് പറയുമെന്നൊക്കെ ചോദിച്ചിട്ട് വലിയ തർക്കം നടക്കുകയാണ്.
ചരിത്രം പരിശോധിച്ചാൽ ഔറംഗസേബ് മരിക്കുന്നതിന് മുമ്പ് 28 വർഷം മുമ്പ് മരിച്ചു പോയ ആളാണ് ശിവജി. ശിവജി മരിച്ചിട്ട് 28 വർഷം കഴിഞ്ഞിട്ടാണ് ഔറംഗസേബ് മരിക്കുന്നത്. ഇതൊരാളുടെയും മനസ്സിൽ വരുന്നില്ല, ഒരാളുടെയും ചിന്തയിൽ വരുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ പലപ്പോഴും വാദം പോലും, നമ്മുടെ വാദപ്രതിവാദം പോലും ഒരു സത്യാനന്തരതയ്ക്ക് പുറത്താണ്, സത്യാനന്തര പൊളിറ്റിക്സിന് പുറത്താണ്. ഇത് savarkar അവസാന കാലത്ത് വെച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യമുണ്ട്. savarkar ഇങ്ങനെ ഇപ്പം ഈ പറഞ്ഞ പുണ്യഭൂമി, പിതൃഭൂമി, ഇങ്ങനെ നിരന്തരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് 5 ദിവസം സംസാരിച്ചാലും തീരില്ല, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അവസാനം വെച്ചത് Hinduise all politics and militarise Hindudom എന്ന് പറയുന്ന ആശയമാണ്. അതായത് ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള അവസാന പടവെന്ന് പറഞ്ഞാൽ ഹിന്ദുവൈസ് ഓൾ politics, എല്ലാ പൊളിറ്റിക്സും ഹിന്ദുവൈസ് ചെയ്യുക, ഹിന്ദുവൽക്കരിക്കുക, ആൻഡ് മിലിറ്ററൈസ് ഹിന്ദുഡം, ഈ ഹിന്ദുക്കളെ സൈനികവൽക്കരിക്കുക. ഇതാണ് ആശയം. എന്ന് പറഞ്ഞാൽ സൈന്യം വേണ്ട, പിന്നെ ആർമിയൊന്നും വേണ്ട, നേവി അത് തന്നെ ഇപ്പോൾ ഒരു കൈ കൊട്ടിക്കഴിഞ്ഞാൽ രാജ്യം മുഴുവൻ ഈ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ആർമിയായിട്ട് വരുന്ന തരത്തിൽ മിലിറ്ററൈസ് ചെയ്യുക. ഇതാണ് ഈ അഗ്നിവീർ പദ്ധതിയൊക്കെ. 5 കൊല്ലം 5 കൊല്ലം കൂടുമ്പോൾ ഇവരെ ഒരു എന്തുകൊണ്ട് ഇവർക്ക് പെർമനൻ്റ് ആക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളെയും എടുത്തിട്ട് സൈനികവൽക്കരിക്കണം, അതിനുവേണ്ടിയുള്ള പരിപാടിയാണ് ഈ അഗ്നിവീറൊക്കെ എന്ന് പറഞ്ഞാൽ സവർക്കറിസത്തിനനുസരിച്ചാണ് ശരിക്ക് പറഞ്ഞാൽ മോഡിയുടെ ഭരണകൂടം മുന്നോട്ട് പോയിരുന്നത്, ഈ ഹിന്ദുരാഷ്ട്രത്തിൻ്റെ ദിശയിൽ മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് ഈ സാംസ്കാരികമായിട്ടുള്ള ഇടപെടൽ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. സാംസ്കാരികമായിട്ടുള്ള ഇടപെടൽ നടത്തുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്. അത് സാധാരണ രാഷ്ട്രീയ ഇടപെടലിനേക്കാൾ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഈ സാംസ്കാരിക രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സംഗതിക്ക് വിലയേ ഇല്ലാതായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പം നിങ്ങൾക്ക് ഒരു, നമ്മളാരും ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ അല്ല. എൻ്റെ ഉള്ളിൽ ഇപ്പം ക്രിസ്ത്യാനിറ്റി ഉണ്ട് ഇല്ല എന്ന് നമുക്കറിയാൻ പറ്റുമോ? എൻ്റെ ഉള്ളിൽ ബുദ്ധമതം ഇല്ല. ഞാൻ കുമാരനാശാനെ വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ ഒരു ബുദ്ധിസ്റ്റ് അംശമുണ്ട്. ഞാൻ വേറൊരു തരത്തിൽ എൻ്റെ ഉള്ളിൽ ഇസ്ലാമിൻ്റെ അംശമുണ്ട്. ഈ പറയുന്ന തരത്തിൽ ഇന്ത്യയിൽ മുഴുവൻ വീണ് കിടക്കുന്ന എൻ്റെ ഉള്ളിൽ ക്രിസ്ത്യാനിറ്റിയുടെ അംശമുണ്ട്, എൻ്റെ ഉള്ളിൽ സിഖിസത്തിൻ്റെ അംശമുണ്ട്. ഇങ്ങനെ അല്ലാതെ കലർപ്പല്ലാതെ ഇന്ത്യയിൽ ഒരു മനുഷ്യനും അങ്ങനെ ഒരു ഏകമാന സ്വത്വത്തിലേക്ക് ചേർത്തൊട്ടിക്കാൻ പറ്റില്ല. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത. 500 കിലോമീറ്റർ നിങ്ങൾ സഞ്ചരിച്ച വേഷം മാറും, ഭാഷ മാറും, വസ്ത്രം മാറും, എന്താ പറയുക, എല്ലാം മാറും, ആരാധന മാറും. ഇങ്ങനെയുള്ള ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ, നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരുടെ ഉള്ളിലേക്ക് കടത്തിവിട്ടാൽ ഫാസിസത്തിൻ്റെ റെസിസ്റ്റൻസായി, അല്ലാതെ വേറെ ഒന്നും ചെയ്യണ്ട. പക്ഷെ ഇത് കൾച്ചറൽ ആക്ഷനാണ്. ഈ കൾച്ചറൽ ആക്ഷൻ നടത്താത്തോടത്തോളം കാലം ഈ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളെ പോലെ, എൻ്റെ കുടുംബത്തിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളെ പോലെ ആദ്യം നമ്മൾ പഠിച്ച പാഠമൊക്കെ വെച്ചിട്ട് ഇത് ശരിയല്ല എന്ന് പറയും, അല്ലെങ്കിൽ ഔറംഗസീബ് വിളിച്ചിട്ടില്ല എന്ന് പറയും, മരിച്ചു പോയ കഥ പറയില്ല, ഔറംഗസീബ് ശിവജിയെ വിളിച്ചു എന്ന് പറയുന്നത് കള്ളക്കഥയാന്ന് പറയും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപ്പ ജയിക്കാനുള്ള ഒരു ലോജിക്കിൽ നിൽക്കും, അപ്പാപ്പ ജയിക്കണം എന്ന് പറയുന്ന ഒരു ലോജിക്കിൽ നിൽക്കും. ഇത് ദീർഘദൂരത്തിലുള്ള ഒരു പോരാട്ടമാണ്. കാരണം ഇത് കേരളത്തിൻ്റെ ഇന്ത്യയുടെ ആത്മാവ് കൊള്ളയടിക്കുന്ന ഈ മനുഷ്യർ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. അത് നമ്മളോട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിലെ ഇനി ജനിക്കാനിരിക്കുന്ന മനുഷ്യരോട് ചെയ്യുന്നതാണ്. അവരുടെ സകലമാന പോരാട്ടങ്ങളെയും അത് ഇല്ലാതാക്കും. പാവപ്പെട്ട മനുഷ്യർ പാവപ്പെട്ടവരായിട്ട് തന്നെ കരുതും. അമേരിക്കക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾക്ക് ഒരു പ്രയാസം, അവർക്ക് സന്തോഷമുള്ളൂ. കാരണം 100-150 കോടി ജനങ്ങൾ ഇങ്ങനെയുള്ള മാർക്കറ്റ്, അവിടെ ഏകാധിപതി ഭരിച്ചാൽ നല്ലതാ. കാരണം അൺട്രസ്റ്റ് ഉണ്ടാവില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, നല്ല മാർക്കറ്റാ. അമേരിക്കക്ക് 30 കോടി ജനമേ അവിടെ ഉള്ളൂ. ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ മൂന്നാമത്തെ രാഷ്ട്രം എന്ന് വിളിക്കുന്ന അമേരിക്കയിൽ 30 കോടിയുള്ള ആപ്പിൾ ഫോൺ 30 കോടി കഴിഞ്ഞാൽ എവിടെ വിൽക്കും അവൻ? അവനിവിടെ. അപ്പം അവരൊന്നും വരില്ല. നമ്മൾ തന്നെയാണത്. നമ്മൾ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ പുതുക്കി പണിയണം, പൊളിച്ച് പണിയണം. നമ്മൾ കുറേയും കൂടി എന്താ ഡെമോക്രസി എന്ന് പറയുന്ന അതിൻ്റെ അർത്ഥത്തിലേക്ക് പോകണം. നമുക്ക് കുറച്ചും കൂടി മനുഷ്യരുമായിട്ട് ചേർന്നിരിക്കാൻ പറ്റില്ലേ? നമുക്ക് കുറച്ചുകൂടി മനുഷ്യരെ ഇൻക്ലൂസീവായിട്ട് മനുഷ്യരെ മുഴുവൻ ഉൾക്കൊള്ളിക്കുന്ന ഒരു തരത്തിൽ നമുക്ക് അത് രാഷ്ട്രീയമായിട്ട് പ്രതിഫലിക്കുന്നു പറയും. പക്ഷെ നമ്മുടെ വേറൊരു തലത്തിൽ മനുഷ്യർ തമ്മിലുള്ളൊരു ഐക്യമുന്നണി എന്ന് പറയുന്നത് നമുക്ക് ഉണ്ടാക്കിക്കൂടെ? അതിൽ ഈ പറഞ്ഞ പോലെ പല തട്ടിലുള്ള മനുഷ്യർ കാണും, പല അഭിപ്രായ വ്യത്യാസമുള്ള മനുഷ്യർ കാണും. പക്ഷേ അതൊന്നും ഈ വിപത്തിനെതിരെ ഒന്നിക്കാൻ അല്ലെങ്കിൽ വിപത്തിനെതിരെ പടപൊരുതുമ്പോൾ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, നിസ്സാരമായ കാര്യങ്ങളാണ്. ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ ഒന്നിച്ച് നിൽക്കാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. എന്താ ഉണ്ടായത്? ബാക്കി ഒരു കക്ഷിയും ഇല്ലാണ്ടായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഇല്ലാതെയായി. അപ്പം അതുകൊണ്ട് നമ്മൾ കുറേ കൂടി പാഠങ്ങൾ ചരിത്രത്തിൽ നിന്ന് പഠിക്കണം. നമുക്ക് ഒറിജിനലിലേക്ക് പോകണം. നമുക്ക് എല്ലാ സ്ഥലത്തു നിന്നും ഈ പറയുന്ന പോസിറ്റീവായിട്ടുള്ള നന്മയുടേതായിട്ടുള്ള പുരോഗമനത്തിൻ്റേതായിട്ടുള്ള പാഠങ്ങൾ ശേഖരിക്കുക എന്ന് പറയുന്നത് ഈ പോരാട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ കുറച്ച് സമയം കൂടുതലെടുത്ത് ക്ഷമിക്കണം മോഡറേറ്റർ. ഒരു കാര്യം ഇങ്ങനെ വട്ടത്തിലെത്തിച്ചില്ലെങ്കിൽ എനിക്കും വിഷമാവും, നിങ്ങൾക്കും വിഷമാവും. നന്ദി.